കാക്കനാടിനടുത്ത മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം അകലെയായി വിശാലമായൊരു വില്ല പ്രൊജക്റ്റിലെ അൾട്രാ ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പുക്കാട്ടുപടിയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര സൗധം പണിതുയർത്തിയിരിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ടൈലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്ന വീടിൻ്റെ കാർ പോർച്ചിലേക്കാണ്. വലിയൊരു എസ് യു വി തന്നെ നമുക്ക് ഈ കാർ പോർച്ചിൽ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. കൂടാതെ രണ്ടാമതൊരു വലിയ കാർ കൂടി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. ഭംഗിയാർന്ന ഗാർഡൻ വർക്കുകളെല്ലാം തീർത്ത മനോഹരമായിട്ടാണ് വീടിൻ്റെ വശങ്ങളും മുൻഭാഗവും ഒരുക്കി നൽകിയിട്ടുള്ളത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ വശങ്ങൾ മുഴുവനായും വലിയ രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന ഭാഗത്താണ് ഈ വീട് പണിതുയർത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ജലസ്രോതസ് ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഗ്ലാഡിംഗ് നാച്ചുറൽ സ്റ്റോണുകളെല്ലാം പതിപ്പിച്ചാണ് നൽകിയിട്ടുള്ളത്. നല്ലൊരു ബോക്സി കണ്ടംപററി മിക്സിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി വിശാലമായിട്ടുള്ള വലിയൊരു സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്ന തരത്തിലുള്ള ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം നൽകിയിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് നമ്മൾ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്. തേക്കിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസാണ് നമുക്കിവിടെ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ കാണാം. ടി വി യൂണിറ്റിനു വേണ്ടിയിട്ടുള്ള വലിയ ഡെഡിക്കേറ്റഡ് സ്പേസും കൂടി ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പതിനഞ്ചോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളും ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് ഭംഗിയാർന്നൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. ജാഗ്വാർ ഐറ്റംസ് ആണ് ഇവിടെ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ സെറ ബ്രാൻഡും ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഏരിയ ഭാഗം. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്ന ഒരു അൾട്രാ ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന വലിയൊരു കിച്ചണാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ഫേബറിൻ്റെ അടക്കമുള്ള ചിമ്മിണികളും ഹോബും ഉൾപ്പെടെ നൽകിയിട്ടുള്ള ഈ കിച്ചണിൽ അടുപ്പ് കത്തിക്കാനാവുന്ന ദിശ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യമെങ്കിൽ ഭാവിയിൽ മറ്റൊരു സെക്കൻഡറി കിച്ചൺ കൂടി എടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളിലേക്കാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമും അടക്കം നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി ഒരുക്കി നൽകിയിട്ടുള്ള ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് പതിനാറടി നീളവും പതിനാലര അടി വീതിയുമാണ്. ഭംഗിയാർന്ന തരത്തിലുള്ള പ്രീമിയം കൺസ്ട്രക്ഷൻ മാത്രം നിർമ്മിച്ചു കൊടുക്കുന്ന നല്ലൊരു ബിൽഡറിൻ്റെ കീഴിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഭംഗിയാർന്ന ഒരു ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്.
ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് തന്നെയാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ പാകിയിട്ടുള്ളത്. കൂടാതെ കൈവരികൾക്കായി ടഫ്ലൻ ഗ്ലാസുകളും മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും ലഭിക്കുന്നുണ്ട്. ഇതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം സ്പേസ്. ഏകദേശം പതിനാലടി നീളവും പതിമൂന്നര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. ലക്ഷറി വീടുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വില്ല പ്രൊജക്റ്റിൽ ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന പെയിന്റും ടൈൽ പാറ്റേണുകളും എന്നുവേണ്ട സകലവിധ വസ്തുക്കളും മനോഹരമായിട്ടുള്ള ഒരു പ്രീമിയം ടച്ചിലാണ് നമ്മെ സ്വീകരിക്കുക. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂം സ്പേസ് തന്നെയാണ് നമുക്കിവിടെ ലഭിക്കുക. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ച നയനമനോഹരമായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. ഭംഗിയാർന്ന ഹാങ്ങിങ് ടോയ്ലറ്റുകൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാത്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ആവശ്യമെങ്കിൽ മാത്രം ഷീറ്റഡ് ഏരിയയായി കവേർഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളതും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന വലിയൊരു ബെഡ്റൂമാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ഏകദേശം പതിനാറര അടി നീളവും പതിനഞ്ചടി വീതിയുമാണ് ഈ വലിയ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നു. വളരെ ലെങ്തി ഡിസൈനിലുള്ള വലിയൊരു ബാത്റൂം ഫെസിലിറ്റിയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വെറ്റ് ആൻഡ് ഡ്രൈ പാറ്റേൺ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും കൺസീൽ ടൈപ്പ് ടോയ്ലറ്റ് സംവിധാനമാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണിയിലേക്ക് എൻട്രൻസ് ലഭിക്കുന്നുണ്ട്. വളരെ വലിയൊരു ബാൽക്കണിയും കൂടാതെ ഓപ്പൺ ടെറസുമാണ് ഇവിടെയും ഒരുക്കി നൽകിയിട്ടുള്ളത്. എട്ടോളം ലക്ഷൂറിയസ് വില്ലകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന വില്ല പ്രൊജക്റ്റിലെ ഇനി വിറ്റുപോകുവാനുള്ള മൂന്ന് വീടുകളിൽ ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് അഞ്ച് CENT ORIGINAL LAND രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ലക്ഷൂറിയസ് വീടിന് ഓണർ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്.
മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം ദൂരത്തുള്ള ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.